ടി ബൽറാം കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ വി ടി ബൽറാം, ജാമ്യം നിഷേധിച്ചിരിക്കുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്, എന്താണ് പ്രതികരണം?
യൂത്ത് കോൺഗ്രസിനെയും അതിന്റെ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഇന്ന് പിണറായി വിജയനും സർക്കാരും എത്രത്തോളം ഭയക്കുന്നു എന്നതിന്റെ സൂചനയാണ്. കാരണം അത്രത്തോളം നാണം കെട്ട വാദങ്ങളാണ് പോലീസ് കോടതിക്ക് മുമ്പാകെ ഉന്നയിച്ചത്. rahul mamkootathil ഈ സമരത്തിൽ പരിക്കേറ്റ് ചികിത്സ തേടിയ ആളാണ്. ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള നിരവധി ചികിത്സയുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കിയിട്ട് പോലും അതെല്ലാം തള്ളിക്കളയണമെന്നുള്ള പോലീസിന്റെ പിടിവാശിക്കാണ് ഒടുവിൽ കോടതി കീഴടങ്ങിയിരിക്കുന്നത്. അപ്പോൾ പോലീസ് ഇത്രമാത്രം ഇക്കാര്യത്തിൽ വാശി പിടിക്കാനുള്ള സാഹചര്യം എന്താണ്? ഒരു ദിവസമെങ്കിലും ഒരു ദിവസം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ ജയിലിലിട്ടാൽ അതോടുകൂടി യൂത്ത് കോൺഗ്രസുകാരുടെ സമരവീര്യം മുഴുവൻ ഇല്ലാതാകുമെന്നും പിണറായി വിജയൻ ആഗ്രഹിക്കുന്ന പോലെ DYFIയെ പോലെ മുട്ടിലിഴയുന്ന ഒരു സംഘടനയായി youth congress മാറുമെന്നും പിണറായി വിജയൻ തെറ്റിദ്ധരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്നുള്ളത്. അപ്പൊ ഏതായാലും ഇത് തീക്കൊള്ളി കൊണ്ട് പുറംചൊറിയുന്ന ഒരു ഏർപ്പാടാണ്. അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ സംസ്ഥാന വ്യാപകമായി ഇന്നു മുതൽ ഈ വിഷയത്തിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും സംയുക്തമായിട്ട് ഉയർത്തിക്കൊണ്ടുവരും. കാരണം ഇന്നേ വരെ ഇല്ലാത്ത രീതിയിലുള്ള ജനാധിപത്യ വിരുദ്ധതയാണ്.
എന്തുകൊണ്ടാണ് ബൽറാം നിങ്ങളുടെ ഒരു വാദങ്ങളും കോടതി മുഖവിലക്കെടുക്കാതിരുന്നത്? ഒരു വാദങ്ങളും മുഖവിലക്കെടുത്തില്ല എന്ന് മാത്രമല്ല, പോലീസ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിവെക്കുകയും ചെയ്തിരിക്കുന്നു കോടതി.
ഞാൻ പറയട്ടെ, സമരങ്ങളുടെ ഭാഗമായി ഇത്തരത്തിലുള്ള അറസ്റ്റുകൾ ഉണ്ടാകുമ്പോൾ പോലീസ് എത്രത്തോളം ശക്തമായി അവിടെ വാദിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സ്വാഭാവികമായി കോടതി പരിഗണിക്കുക.